മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന അന്വേഷണം അത് സഭ നിർത്തിവെച്ച് ഇവിടെ ചർച്ച ചെയ്യണം എന്ന ആവശ്യമാണ് പ്രതിപക്ഷം മുന്നോട്ട് വെച്ചത്. പക്ഷേ എന്താണ് സഭയുടെ ചട്ടം എന്ന കാര്യം കൃത്യമായി വി ഡി സതീശനെ പഠിപ്പിച്ചുകൊണ്ട് സ്പീക്കർ അതിന് അവതരണ അനുമതി നൽകിയില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതാവിനോട് കൃത്യമായ ആ സഭയുടെ ആ റൂളിംഗ് വായിച്ച് കേൾപ്പിക്കുകയും ചെയ്യുകയാണ് ഇന്ന് സ്പീക്കർ ചെയ്തിട്ടുള്ള കാര്യം. നമ്മുടെ നിയമസഭയുടെ അൻപത്തിരണ്ട് ക്ലോസ് ഒൻപത് എന്ന ചട്ടവും അൻപത്തിമൂന്ന് ചട്ടവും അനുസരിച്ച് കേന്ദ്ര ഏജൻസികളോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എന്തെങ്കിലും ഒരു അന്വേഷണം നടക്കുന്ന സമയത്ത് ആ വിഷയം നമ്മുടെ സഭയിൽ സംസാരിക്കരുത് അല്ലെങ്കിൽ ചർച്ച ചെയ്യരുത് എന്ന ഒരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ചാണ് ഇന്ന് പ്രതിപക്ഷത്തിന്റെ ആ ഒരു നോട്ടീസിന് അനുമതി നൽകാതിരുന്നത്. അതിനൊപ്പം തന്നെ സ്പീക്കർക്ക് കൃത്യമായി വി ഡി സതീശനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്താണ് ചട്ടമെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം, എന്നിട്ട് നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നത് എന്ന ചോദ്യം സ്പീക്കർ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കിന്ന് സഭയിൽ നടന്നത് ആദ്യം കാണാം.
സി എം ആർ എൽ കമ്പനിയിൽ നിന്നും നൽകാത്ത സേവനങ്ങൾക്ക് പണം കൈപ്പറ്റിയതായി ഇൻകം ടാക്സ് ഇന്ററിം സെൻട്രൽ ബോർഡും ആർ ഒ സിയും കണ്ടെത്തിയതായും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കുന്നതായും പറയപ്പെടുന്ന സാഹചര്യം ചർച്ച ചെയ്യുന്നതിനായി സഭാ നടപടികൾ നിർത്തിവെക്കണമെന്ന പ്രമേയം പരിഗണനക്കെടുക്കണമെന്നാവശ്യപ്പെട്ട് സർവശ്രീ doctor Mathew Kuzhalnadan, professor Abid Hussain Thangal, Mons Joseph, Anoop Jacob, Mani C Kappan, Shrimati K K Rama ബഹുമാനപ്പെട്ട അംഗങ്ങൾ റൂൾ ഫിഫ്റ്റി പ്രകാരം നോട്ടീസ് നൽകിയിട്ടുണ്ട്. അടിയന്തര പ്ലീസ് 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 അടിയന്തര പ്രമേയ നോട്ടീസുകൾ അനുമതി നൽകുന്നത് സംബന്ധിച്ച് ചട്ടങ്ങളിലെ ചട്ടം അമ്പത്തിരണ്ട് ക്ലോസ് ഒമ്പത്, അമ്പത്തിമൂന്ന് എന്നിവ അനുസരിച്ച് ഈ നോട്ടീസ് അനുമതി നൽകാൻ കഴിയില്ല എന്നറിയിക്കുകയാണ്. Order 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 order. Yes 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 പെട്ടെന്ന് പറഞ്ഞോ.
സാർ, ഈ ഈ അടിയന്തര പ്രമേയം റൂൾ ഫിഫ്റ്റി ടുവിന്റെ ഒരു ക്ലോസും വയലേറ്റ് ചെയ്യുന്നില്ല. ഞാൻ അങ്ങയുടെ റൂളിങ്ങിനെ ചോദ്യം ചെയ്യുന്നില്ല, പക്ഷെ ഒരു തരത്തിലും ക്ലോസ് ചെയ്യുന്നില്ല.
Yes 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 yes
ഇത് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിഷയം.
yes yes ഞാൻ ക്ലിയർ ചെയ്യാം. പ്ലീസ് പ്ലീസ്. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, എല്ലാ ബഹുമാനവും അങ്ങയോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഞാൻ ക്ലോസ് വായിക്കാം. പ്ലീസ് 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 ഞാൻ ക്ലോസ് വായിക്കാം. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് ഞാൻ ക്ലോസ് വായിക്കാം. Rule fifty three rule fifty three please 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 ഞാൻ റൂൾ വായിക്കട്ടെ, ചെയർ റൂൾ വായിക്കട്ടെ, ഒന്ന് അവിടെ നിൽക്ക്. Rule fifty three no motion which seeks to raise discussion on a matter pending before any statutory tribunal or statutory authority performing any judicial or quasi judicial functions or any commission or court of inquiry appointed to inquire into or investigate any matter shall ordinarily permitted to be moved. Order, order.
ഇവിടെ കൃത്യമാണ് നിലപാട്. സഭയുടെ ചട്ടം അനുസരിച്ച് മാത്രമേ ഒരു സ്പീക്കർക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് സ്പീക്കർ തന്റെ ചെയറിൽ ഇരുന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമാണ് ചെയ്തത്. പക്ഷേ V D സതീശന് ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താനുള്ള ഒരു ഓട്ടത്തിലായിരുന്നു ഇന്നത്തെ നിയമസഭയിലെ പ്രകടനം എന്ന് പറയേണ്ടി വരും. കാരണം ഇതിനുശേഷം കഴിഞ്ഞ ദിവസം നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ്, അതിൽ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ദുരിതമാണ് എന്നറിയിക്കാൻ വേണ്ടി നമ്മുടെ നിയമസഭ ഐക്യകണ്ഠേന ഒരു പ്രമേയം പാസ്സാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അവതരണം നടക്കാനിരിക്കെയാണ് പ്രതിപക്ഷം ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയും അതിന് സ്പീക്കർ അനുമതി നൽകാതെ വന്നതോടുകൂടി വാക്കൌട്ട് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. കൃത്യമാണ് നിലപാട്. കേന്ദ്രത്തിനെതിരെ ശബ്ദമുയർത്താൻ കേരളത്തിലെ congress ഇനെ കൊണ്ട് പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഡൽഹിയിൽ നടക്കുന്ന സമരങ്ങളിൽ പോലും ഇവർ പങ്കെടുക്കാത്തതിന്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയാവുന്നതാണ്. അതിനൊപ്പം തന്നെ ഈ ഒരു പ്രമേയം, കേന്ദ്രത്തിനെതിരെ വന്ന പ്രമേയം, അത് പാസ്സാക്കുമ്പോൾ തങ്ങൾ സഭയിൽ ഉണ്ടാകരുത് എന്ന ബോധ്യം നേരത്തെ വി ഡി സതീശനുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടക്കുന്ന സമയത്ത് തന്നെ അത് സഭയിൽ കൊണ്ടുവരികയും ചർച്ച ചെയ്യുകയും സ്പീക്കർ അനുമതി നിഷേധിക്കുകയും ഇറങ്ങിപ്പോവുകയും ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ തന്നെ പ്രതിപക്ഷത്തിന്റെ ഒരു നാടകമായി തന്നെ വിലയിരുത്തണം. എന്തായാലും കേന്ദ്രത്തിനെതിരായ പ്രമേയം കൃത്യമായി ഇന്ന് നമ്മുടെ നിയമസഭ പാസ്സാക്കിയിട്ടുണ്ട്. കേന്ദ്രം സംസ്ഥാന സർക്കാരിനോട് കാണിക്കുന്ന ഈ അവഗണന, അതിനെതിരെ ഒന്നിച്ചു നിൽക്കണമെന്ന ആവശ്യമാണ് കെ എൻ ബാലഗോപാൽ ആ ഒരു പ്രമേയത്തിലൂടെ ഉദ്ദേശിച്ചിരുന്നത്. മാത്രമല്ല, ഈ പ്രമേയം അവതരിപ്പിക്കുന്ന കാര്യം പ്രതിപക്ഷ നേതാക്കളെ നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും അതിൽ ഞങ്ങളുടെ ഒപ്പ് പാടില്ല എന്നുള്ള ഒരു വാശിയാണ് വി ഡി സതീശൻ ഇന്ന് ഈ മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട വിഷയം സഭയിൽ ചർച്ച ചെയ്യാൻ പ്രധാനമായും ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് കരുതേണ്ടി വരും. എന്തായാലും സ്പീക്കർ ചട്ടം എന്താണെന്നുള്ള കാര്യം വി ഡി സതീശനെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അത് സതീശന് മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ സ്പീക്കർക്കെതിരെ അദ്ദേഹം പിന്നീട് പുറത്തു വന്ന് ചില വാദങ്ങളൊക്കെ ഉന്നയിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ചട്ടങ്ങൾ അറിയാത്തതല്ല, മനഃപൂർവ്വം കേന്ദ്ര സർക്കാരിനെതിരെ ചില കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ ആ ഒരു നാടകം സഭയിൽ നടന്നത്. ആ നാടകം പൊളിഞ്ഞുപോയി എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.